വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഒരു ഉച്ച തിരിഞ്ഞ നേരത്ത് പ്രഭാഷണം നിർവഹിക്കുക എന്ന് പറയുന്നത് കഠിനമാണ്, കേട്ടിരിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ കഠിനമായ കാര്യമാണ്. നമ്മുടെ സ്കൂളിലും കോളേജുകളിലുമൊക്കെ കുട്ടികൾ ഏറ്റവും അധികം ഉറങ്ങുന്ന ക്ലാസ്സുകൾ യഥാർത്ഥത്തിൽ ഉച്ചയ്ക്ക് ആഹാരത്തിന് ശേഷമുള്ള ഈ നേരത്തെ ക്ലാസ്സുകളാണ്. ഈ സമയത്ത് ക്ലാസ് എടുക്കുക എന്ന് പറയുന്നത് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായ സമയമാണ്. ഇന്ന് അങ്ങനെയൊരു സമയത്താണ് നമ്മളിവിടെ വളരെ ഗൗരവമുള്ള ഒരു സാംസ്കാരിക സമ്മേളനം കൂടുന്നത്. അതുകൊണ്ട് അധികം ദീർഘിപ്പിക്കാതെ വളരെ ലഘുവായ വാക്കുകളിൽ എന്റെ സംസാരം അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വി കെ ഉണ്ണികൃഷ്ണൻ എന്ന പേര് ഞാൻ ആദ്യമായി കണ്ടുമുട്ടുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൊളറാകാലത്തെ പ്രണയം എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായ നോവലിന്റെ പരിഭാഷകൻ എന്ന നിലയിലാണ്. 1998-ൽ DC ബുക്സിൽ നിന്ന് വാങ്ങിച്ച ആ പുസ്തകത്തിലാണ് ആ പേര് കണ്ടെത്തുന്നത്. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് അതിന് ഒരു വർഷം മുമ്പേ 97-ലാണ് അതിന്റെ പരിഭാഷ ആദ്യമായി പുറത്തിറങ്ങുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായി വായിച്ച മാർക്കേസ് കൃതി യഥാർത്ഥത്തിൽ കൊളറ കാലത്തെ പ്രണയമാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ഏകാന്തതയുടെ 100 വർഷങ്ങളോ പ്രവചിക്കപ്പെട്ട മരണത്തിന്റെ പുരാവൃത്തവും കുലപതിയുടെ ശരത്കാലവും ഒക്കെ വായിക്കാൻ ഇടവരുന്നത്. പിന്നീട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ മാർക്കേസിലേക്ക് എന്നെ ആകർഷിച്ചു കൊണ്ടുപോയതിൽ ആ പരിഭാഷ വഹിച്ചിട്ടുള്ള പങ്ക് എത്ര വലുതാണ് എന്ന് ഞാൻ എന്റെ സാഹിത്യ ജീവിതത്തിലുടനീളം ഓർത്തിട്ടുണ്ട്. സത്യത്തിൽ അക്കാലം പരിഭാഷകരെ അത്രയധികം ഓർക്കുന്ന ഒരു കാലമായിരുന്നില്ല. പുസ്തകത്തിൽ ഉള്ളിൽ എവിടെയെങ്കിലും പരിഭാഷകരുടെ പേര് കൊടുത്താൽ നന്ന് മെച്ചം എന്ന് കരുതുന്ന ഒരു കാലത്ത് ഒരു കൃതി എഴുത്തുകാരന്റേത് മാത്രമാണ്, പരിഭാഷകൻ അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് എന്ന് കരുതിയിരുന്ന ഒരു കാലത്ത് ഉണ്ണികൃഷ്ണൻ സാറിനെ ശ്രദ്ധിക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ നാടാണ്. അദ്ദേഹം പ്രക്കാനം എന്ന് പറയുന്ന ദേശത്ത് നിന്ന് വന്നിട്ടുള്ള ആളാണ്. അതെൻ്റെ അമ്മയുടെ ദേശമാണ്. എല്ലാ അവധിക്കാലത്തും ഈ ദേശത്തേക്ക് പോയിട്ടാണ് ഞാൻ എൻ്റെ അവധിക്കാലം ചെലവഴിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് എൻ്റെ സ്കൂൾ കാലത്ത്. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിൽ പിൽക്കാലത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും ഞാൻ അവിടെ നിന്നായിരുന്നു ഏറെ ദിവസങ്ങളും പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ബാല്യകാല സ്മരണകൾ വല്ലാതെ ഇഴചേർന്ന് കിടക്കുന്ന അമ്മ വീട്ടിലേക്ക് യാത്ര എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ സ്വപ്നമായിരിക്കുന്ന, എനിക്ക് അറിഞ്ഞുകൂടാ പുതിയ കാലത്ത് എത്രത്തോളം നമ്മൾ അമ്മ വീട്ടിലേക്കുള്ള യാത്രകളുണ്ട് എന്ന്, നമ്മുടെ കുട്ടികൾക്ക് അത്തരം ഭാഗ്യങ്ങളുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് മധ്യവേനലവധിയായാൽ ഉടൻ തന്നെ അമ്മ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ 2 മാസം കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. അവിടുത്തെ പറങ്കുമാവിൻ്റെ തോട്ടങ്ങൾ, അതിനിടയിലൂടെയുള്ള കളികൾ, അവിടുത്തെ ചെറിയ തോട്, അതിലെ മീൻപിടുത്തം, അങ്ങനെ എന്തെല്ലാം ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദേശമാണ് പ്രക്കാനം. അതുകൊണ്ട് പരിഭാഷകൻ അവിടെ നിന്നാണ് എന്ന് കേൾക്കുമ്പോൾ ഉണ്ടായ ഒരു വലിയ സന്തോഷമുണ്ട്. ഒരു പക്ഷേ ആ പേര് കൂടുതൽ ശ്രദ്ധിക്കാനോ എൻ്റെ മനസ്സിൽ പതിയാനോ കാരണമായത് അത് തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ പരിഭാഷകർ അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാലമായിരുന്നില്ല. എന്നാൽ പുതിയ കാലത്ത് പരിഭാഷകർക്ക് വലിയ പ്രാമുഖ്യം നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പം മാർക്കേസ് തന്നെ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഴുതിയതിനേക്കാൾ മനോഹരമായി എൻ്റെ പുസ്തകത്തെ ലോകത്തിൻ്റെ മുമ്പിൽ എത്തിക്കുന്നതിൽ ജോർജി കബാസയും എഡിത്ത് ഗ്രോസ്മാനും ഒക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ട് വലിയ പരിഭാഷകരും അദ്ദേഹം മാർക്കേസ് പറയുന്നുണ്ട്, എന്നേക്കാൾ മനോഹരമായി ഞാൻ ആ പുസ്തകം വായിച്ച് നോക്കിയിട്ട് ഇത് ഞാൻ എഴുതിയതാണോ എന്ന് അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്ക് അവരാ ഭാഷയെ മാറ്റിമറിച്ചിട്ടുണ്ട്, പരിഭാഷ ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്രയോ അധികം മനുഷ്യരുടെ ഉള്ളിലേക്ക് ഈ കൃതികളെ എത്തിക്കുന്നതിൽ പരിഭാഷകർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് പുതിയ കാലം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഇന്ത്യയിലെ, ഇവിടെ സൂചിപ്പിച്ച ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരങ്ങൾ ഒന്നായിരുന്ന JCB സാഹിത്യ പുരസ്കാരം അതൊരു പരിഭാഷാകൃതിയാണ് എങ്കിൽ പുരസ്കാര ജേതാവിനോടൊപ്പം തന്നെ പരിഭാഷകനെയും അംഗീകരിക്കുന്ന തരത്തിലേക്ക് ആ പുരസ്കാരത്തിൻ്റെ ചട്ടങ്ങൾ ക്രമപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുരസ്കാര ജേതാവിന് 25 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ പരിഭാഷകന് അതോടൊപ്പം തന്നെ വ്യത്യസ്തമായി മറ്റൊരു 10 ലക്ഷം രൂപ കൂടി കൊടുക്കുന്ന തരത്തിലേക്ക് പരിഭാഷകർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കൃതികളെ ലോകത്തെമ്പാടുമുള്ള ഇതര സമൂഹങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പരിഭാഷകർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പരിഭാഷ എന്ന് പറഞ്ഞാൽ അത് വെറുമൊരു ജഡീയമായ പ്രവൃത്തിയല്ല, വളരെ വളരെ സർഗാത്മകമായ ഊർജം ആവശ്യമുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു കാലത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉണ്ണികൃഷ്ണ സാറിനെ ഇവിടെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരം നമ്മളിവിടെ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പലപ്പോഴും മലയാളത്തിൽ വായിക്കപ്പെടുന്ന പല പുസ്തകങ്ങളുടെയും പരിഭാഷകൾ കണ്ടിട്ട് നമുക്ക് വലിയ സങ്കടം തോന്നിയിട്ടുണ്ട്. പുതിയ കാലത്തിറങ്ങുന്ന പല പരിഭാഷകളും വെറുതെ തട്ടിക്കൂട്ട് പരിഭാഷകളായി മാറുമ്പോൾ അദ്ദേഹത്തിൻ്റെ പരിഭാഷ എന്നെ എങ്ങനെയാണ് പുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് പിടിച്ചുകൊണ്ടുപോയത് എന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. പിന്നീട് മാർക്കേസിൻ്റെ ജീവിതവും കൊളംബിയവും മാർക്കേസിൻ്റെ ഭാഷയും കൊളംബിയൻ ജീവിതവും ഒക്കെ എനിക്ക് വളരെ ഹരമായി തീർന്നത് അല്ലെങ്കിൽ എന്നെ വലിയ ആവേശിച്ചതിൻ്റെ പിന്നിൽ ഈ പരിഭാഷ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ആ സങ്കീർണത, അതായത് കൊളംബിയൻ ജീവിതത്തിൻ്റെയും മാർക്കേസ് ഭാഷയുടെയും സങ്കീർണത അത്രയും ആവഹിച്ചുകൊണ്ടാണ് ആ പരിഭാഷ അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. ആ പരിഭാഷകൻ്റെ കുറിപ്പിൽ അദ്ദേഹം ഇങ്ങനെ എഴുതുന്നുണ്ട്: ഇനിയും അറിയപ്പെടാത്ത മനുഷ്യാവസ്ഥയുടെ കണ്ടൽക്കാടുകളിലൂടെയും വാഴത്തോപ്പുകളിലൂടെയും വെട്ടിവെളുപ്പിച്ച മഴക്കാടുകളുടെ മരീചികയിലൂടെയും മാർക്കേസ് നമ്മെ കൊണ്ടുപോകുന്നു എന്ന്. ആ മാർക്കേസിൻ്റെ ഗഹനമായ സങ്കീർണമായ ഭാഷയെയാണ് അദ്ദേഹം വളരെ ലളിതമായി, എന്നാൽ അതിൻ്റെ സൗന്ദര്യം ഒട്ടുമേ ചോർന്നു പോകാതെ നമുക്ക് പകർന്നു തന്നത് എന്ന് അറിയാം. അതിൻ്റെ പിൻബലത്തിലാണ് പിന്നീട് 20 വർഷങ്ങൾക്ക് ശേഷം മാർക്കേസിൻ്റെ ജീവിതം തേടി, മാർക്കേസിൻ്റെ നാട് തേടി ഞാൻ കൊളംബിയയിലേക്ക് പോകുന്നത്. 2018-ൽ മറ്റു രണ്ട് സുഹൃത്തുക്കളോടൊപ്പം കൊളംബിയയിലേക്ക് പോവുകയും നീണ്ട 21 ദിവസങ്ങൾ മാർക്കേസിൻ്റെ ജീവിതത്തിലെ പലയിടങ്ങളിലൂടെ പല ദേശങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ ജന്മദേശമായ അരക്കറ്റക്കയായാലും പിന്നീട് കൊളംബിയയുടെ തലസ്ഥാനമായ ബഗോട്ടയായാലും മെദെയിനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾക്ക് പങ്കുവഹിച്ചിട്ടുള്ള പശ്ചാത്തലമായിട്ടുള്ള ബാരൻകിയ, മഗ്ദലന നദി, അങ്ങനെ തുടങ്ങിയുള്ള ധാരാളം സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ഒരു വലിയ അവസരമുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് കാർത്തഹേനിയ എന്ന് പറയുന്നത്. കാർത്തജീന എന്ന് എഴുതുകയും അവർ കാർത്തഹേനിയ എന്ന് വിളിക്കുകയും ചെയ്യുന്ന നഗരത്തിൽ മാർക്കേസ് വാക്കിംഗ് ടൂർ എന്ന് പറയുന്ന ഒരു ടൂർ തന്നെയാണ്. നമുക്ക് മാർക്കേസിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട 30 ഇടങ്ങൾ ആ നടത്തത്തിൽ നമുക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ നടന്ന് കാണാം. ടൂർ കമ്പനി നമുക്ക് ഒരു ഹെഡ്ഫോണും അതിൻ്റെ ഒരു ഉപകരണവും തരും. ഓരോ ഇടങ്ങളിൽ ചെല്ലുമ്പോഴും ആ ഹെഡ്ഫോണിലൂടെ നമുക്ക് അവിടെ ആ സ്ഥലം എങ്ങനെയാണ് മാർക്കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് ഇതിൻ്റെ വിവരണം നമുക്ക് പല ഭാഷകളിൽ കേൾക്കാനും കഴിയാവുന്ന തരത്തിൽ. അതിലെ പ്രധാനപ്പെട്ട ഇടങ്ങളെല്ലാം കോളറ കാലത്തെ പ്രണയം എന്ന് പറയുന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള ഇടങ്ങളാണ് എന്നുള്ളതാണ്. ഈ ഫ്ലോറന്റീന അരീസയും ഫെർമിന ദാസയും തമ്മിലുള്ള വാർദ്ധക്യകാല പ്രണയത്തെ സംബന്ധിക്കുന്ന അവരുടെ വീട്, അവർ കാണുന്ന വിവാഹം കാണുന്ന കത്തീഡ്രല്, ഈ ഫ്ലോറന്റീന ലീസ എപ്പോഴും ചെന്നിരിക്കുന്ന പാർക്ക്, മഗ്നല്ല നദി, പിന്നെ അവിടുത്തെ പുരാതനമായ കോട്ട, അങ്ങനെ കുറേ ഇടങ്ങൾ. ആ കൂട്ടത്തിൽ മാർക്കേസിൻ്റെ വീടുമുണ്ട്. ആ പട്ടണത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വീടും, മാർക്കേസ് സ്വന്തമായി ഏറെക്കാലം ജീവിച്ചിരുന്ന വീടുമൊക്കെ കാണാൻ പറ്റുന്ന ഒരു വലിയ യാത്രയാണ്. ആ യാത്രയിലുടനീളം ഞാൻ അത് നേരിട്ട് കാണുമ്പോഴൊക്കെ ഞാൻ ഓർത്തത്, ഈ ചിത്രങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഭാവനാരൂപത്തിൽ സങ്കല്പിക്കാൻ എനിക്ക് അവസരമുണ്ടായത്, അല്ലെങ്കിൽ അതിന് സാധ്യമാക്കിയത് യഥാർത്ഥത്തിൽ വി കെ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ പരിഭാഷയിലൂടെയാണല്ലോ എന്ന് ഞാൻ എപ്പോഴും ഓർക്കുകയുണ്ടായി. പക്ഷേ വളരെ യാദൃച്ഛികമായി ഇവിടെ ഇന്ന് ഇത്തരത്തിൽ വരാനും അദ്ദേഹത്തിൻ്റെ പേരിൽ സമർപ്പിക്കുന്ന ഒരു പുരസ്കാരത്തിൻ്റെ ഭാഗമാവാനും ഒക്കെ കഴിഞ്ഞത് മറ്റൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതെല്ലാം യാദൃച്ഛികതകളുടെ ആകത്തുകയാണ് ജീവിതമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എത്രയോ അധികം യാദൃച്ഛികതകളാണ് ഓരോ മനുഷ്യനെയും പരസ്പരം ബന്ധിപ്പിക്കുന്നത്, കൂട്ടിയിണക്കുന്നത്, അവൻ്റെ വഴി നടത്തുന്നത്, അവൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ പല തരത്തിലുള്ള ഗതി വിഗതികൾ നിശ്ചയിക്കുന്നത് എന്ന് നമുക്ക് ഓർത്ത് അത്ഭുതപ്പെടാൻ വഴിയുണ്ട്. ഞാനെപ്പോഴും എൻ്റെ ജീവിതത്തെക്കുറിച്ചും അങ്ങനെയാണ് കാണുന്നത്. ഒരിക്കലും സാഹിത്യകാരനാവാൻ യാതൊരു തരത്തിലുള്ള സാധ്യതയും ഇല്ലാതിരുന്ന ഒരാൾ എന്തൊക്കെയോ കാരണങ്ങളാൽ സാഹിത്യകാരനായി തീരുകയും എഴുതാൻ ഇടയായില്ലാത്ത ചില കൃതികളിലേക്ക് യാദൃച്ഛികവശാൽ എന്നെ വഴിതെളിച്ചു കൊണ്ടുപോവുകയും ആ കൃതികളിൽ എത്തപ്പെടുകയും അത് എഴുതാൻ വേണ്ടി നിയോഗിക്കപ്പെടുകയും ചെയ്തു എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അത് ആടുജീവിതം മുതൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തിറങ്ങിയ മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന് പറയുന്ന നോവലിനെ കുറിച്ച് വരെ വേണമെങ്കിൽ അത് പറയാം. ഞാനെപ്പോഴും പറയാറുണ്ട്, നജീബ് എന്നെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് എത്രയോ മനുഷ്യരെ കാണുകയും അവരോടൊക്കെ തൻ്റെ കഥ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കാർക്കും നജീബിൻ്റെ കഥ എഴുതണമെന്ന് തോന്നിയില്ല. അത് എനിക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഏറ്റവും പുതിയ നോവൽ മൾബറി. മൾബറി എന്ന് പറയുന്ന പ്രസാധനശാലയെക്കുറിച്ച് അറിയാത്തവരായി ഒരുപക്ഷെ നമ്മുടെയൊക്കെ തലമുറയിൽ അധികം ആളുകളില്ല എന്ന് തോന്നുന്നു. നമ്മുടെയൊക്കെ വായനയെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മൾബറി വഹിച്ചിട്ടുള്ള പങ്ക്. അദ്ദേഹം കോഴിക്കോടിൻ്റെ ജീവിത പരിസരങ്ങളിൽ ജീവിക്കുകയും അവിടെ സൗഹൃദം പുലർത്തുകയും അവിടെ ജീവിച്ചു മരിക്കുകയും ഒക്കെ ചെയ്ത ആൾ. കോഴിക്കോട് നമുക്ക് അറിയാവുന്ന എത്രയോ പ്രശസ്തരായ സർഗനരരായ എഴുത്തുകാരുള്ളപ്പോൾ അവർക്കാർക്കും ഷെൽബിയെക്കുറിച്ച് ഒരു നോവൽ എഴുതാൻ തോന്നാഞ്ഞത് എൻ്റെ ഭാഗ്യം എന്നാണ് ഞാൻ കരുതുന്നത്. അതെനിക്ക് വേണ്ടി വെച്ചിരുന്ന ജീവിതമായിരുന്നു എന്ന്. അത്തരത്തിൽ ഞാൻ ജീവിതത്തിലെ ഓരോ ഘട്ടത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴും എനിക്ക് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ, സ്നേഹങ്ങൾ, വഴിത്തിരിവുകൾ, എത്തപ്പെട്ട ഇടങ്ങൾ, ചെന്നു നിന്ന സാഹചര്യങ്ങൾ, സൗഹൃദങ്ങൾ ഒക്കെ പരിശോധിക്കുമ്പോൾ എപ്പോഴും പലതരത്തിലുള്ള യാദൃച്ഛികതകളുടെ കൂടിച്ചേരലുകളുണ്ട് എന്ന് എനിക്ക് തോന്നുകയാണ്. ഇന്നും ഒരുപക്ഷെ മറ്റൊരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചിരുന്നതാണ്. ഈ പരിപാടി 11-ാം തീയതി വെക്കുമ്പോൾ ഗാസയിലെ കുട്ടികളുടെ പേരുകൾ വായിക്കുന്ന ഒരു പരിപാടി പത്തനംതിട്ടയിലുണ്ട്. അപ്പോൾ ഞാൻ ബാബു ജോൺ സാറിനോട് ഒന്ന് വിളിച്ചു പറഞ്ഞത് ഒരു ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കാമെങ്കിൽ നിശ്ചയമായിട്ടും എനിക്ക് ഇവിടേക്ക് വരാൻ കഴിയുമായിരുന്നു എന്ന് പറയുകയും കുഴപ്പമില്ല, നമുക്ക് 12-ാം തീയതിയിലേക്ക് മാറ്റാമെന്ന് സമ്മതിക്കുകയും ചെയ്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എനിക്ക് വരാൻ കഴിഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ സാറിനെ കുറിച്ച് എന്തെങ്കിലും ഏതെങ്കിലും ഒരു വേദിയിൽ വെച്ച് സംസാരിക്കേണ്ടി വരും എന്നോർക്കാതെ അദ്ദേഹം എന്നോടൊപ്പം ഏറെക്കാലം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പലതരത്തിലുള്ള യാദൃച്ഛികതകൾ കൊണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു ഹൃദ്യമായ ദിവസത്തിലാണ് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. എന്നെ വലിയൊരു യാത്രയ്ക്ക്, മാർക്കേസിൻ്റെ ജീവിതത്തിലേക്കുള്ള, അരക്കറ്റക്കയിലേക്കുള്ള ഒരു വലിയ യാത്രയിലേക്ക് പ്രേരിപ്പിച്ച ഒരു പുസ്തകത്തിന് അദ്ദേഹത്തിൻ്റെ പ്രേരിപ്പിച്ച പരിഭാഷകൻ്റെ പേരിലുള്ള പുരസ്കാരം ഒരു യാത്രാ ഗ്രന്ഥത്തിന് നൽകുന്നു എന്ന് പറയുന്ന മറ്റൊരു രസകരമായ കൗതുകമുള്ള കാര്യം കൂടി ഇവിടെ സംഭവിക്കുകയാണ്. ഇപ്പോൾ സഞ്ചാരം എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയ കാലത്ത്, കോവിഡ് കാലത്തിന് ശേഷം മലയാളിക്ക് സഞ്ചാരത്തിനോടുള്ള മൊത്തത്തിൽ ധാരണ തന്നെ മാറ്റിമറിക്കുകയും സഞ്ചാരം ഒരു പ്രിയപ്പെട്ട കാര്യമായി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ അങ്ങനെയായിരുന്നില്ല. എന്തെങ്കിലും കാരണങ്ങളില്ലാതെ മലയാളി ഏതെങ്കിലും ദേശത്തേക്ക് യാത്ര ചെയ്യുന്നത് വളരെ പരിമിതമായിരുന്ന ഒരു കാലത്ത് നിന്നാണ് ജീവിതത്തിൽ സഞ്ചാരം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും അത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വിധം വ്യത്യസ്തമാണ് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ ധന്യമാക്കുന്നതിന് വേണ്ടി, കൂടുതൽ ഉണർവുള്ളതാക്കുന്നതിന് വേണ്ടി നിരന്തരം സഞ്ചാരങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. ഇപ്പം നോബൽ സമ്മാന ജേതാവായിട്ടുള്ള ഓൾഗ ടക്കർചുക്ക് അവരുടെ നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള ഫ്ലൈറ്റ്സ് എന്ന് പറയുന്ന പുസ്തകത്തിൽ, അത് യാത്രയെക്കുറിച്ചുള്ള ഒരു വലിയ പുസ്തകവും കൂടിയാണ്. അതിനകത്ത് അവർ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു കാരണത്തിനു വേണ്ടി, എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിനു വേണ്ടി നടത്തുന്ന ഒരു യാത്രയും യാത്രയല്ല എന്നുള്ളതാണ്. അതിന് ഒരു വേട്ടയാടലിൻ്റെ സ്വഭാവമാണ് ഉള്ളത്, ഒരു വെട്ടിപ്പിടിക്കലിൻ്റെ സ്വഭാവമാണ് ഉള്ളത്. നിങ്ങളൊരു കാരണവുമില്ലാതെ, ഒരു ലക്ഷ്യവുമില്ലാതെ വെറുതെ എങ്ങോട്ടെങ്കിലും പോകുന്നതാണ് മായ ഒരു യാത്രയായി മാറുന്നത് എന്ന് പറയുന്നത്. മലയാളിക്ക് ഒരിക്കലും അങ്ങനെയുള്ള യാത്രകളെ കുറിച്ച് ചിന്തിക്കാനേ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ യാത്രകൾ പോയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും തീർത്ഥയാത്രകൾ, പലതരത്തിലുള്ള ആത്മീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള തീർത്ഥയാത്രകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ വിനോദമെന്ന് പറയുന്ന ഒരു ലക്ഷ്യമെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ മറ്റു നമ്മുടെ യാത്രകൾ പഠനത്തിന് വേണ്ടിയോ ജോലിക്ക് വേണ്ടിയോ കുടിയേറ്റത്തിന് വേണ്ടിയോ ഒക്കെയുള്ള പലതരം യാത്രകൾ. നമുക്ക് പലപ്പോഴും യാത്രകൾക്ക് ഒരു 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 ലക്ഷ്യമുണ്ടാകും. ഞാൻ ഈ സഞ്ചാര സാഹിത്യവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മുടെ മലയാളത്തിൽ നിലനിൽക്കുന്ന ഒരു ചൊല്ലാണ് പട്ടി ചന്തയ്ക്ക് പോയതുപോലെ എന്ന്. ഈ പട്ടി ചന്തയ്ക്ക് പോയത് എന്ന് പറയുന്നത് പട്ടി യാതൊരു കാരണവുമില്ലാതെയാണ് ചന്തയ്ക്ക് പോയത്. നമ്മളൊക്കെ ചന്തയ്ക്ക് പോയത് എന്തെങ്കിലും ഒരു കാര്യമുണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ പട്ടിയാണ് യഥാർത്ഥത്തിൽ സഞ്ചാരി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു കാരണവുമില്ലാതെ ചന്തയിൽ വരെ പോയിട്ട് വരാൻ പട്ടിക്ക് മാത്രമേ കഴിയൂ, നമുക്ക് കഴിയില്ല എന്നുള്ള ഇടത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ലക്ഷ്യങ്ങളില്ലാതെ കാരണമില്ലാതെ യാത്ര ചെയ്യുന്നതിനെ പരിഹസിക്കുന്ന ഒരു സ്വഭാവമുള്ളത് കൊണ്ടാണ് ഒരു പക്ഷേ അത്തരത്തിലുള്ള ഒരു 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 വാക്ക് വന്നത് എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ എൻ്റെ പരിഭാഷകയായിട്ടുള്ള ഷഹബാസ് ഹബീബ്, ഷഹനാസ് ഹബീബ് അമേരിക്കയിൽ നിന്നുള്ള മലയാളിയാണ്, പ്രവാസി മലയാളിയാണ്. അവരുടെ എയർപ്ലെയിൻ മോഡ് എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് യാത്രയുടെ ഒരു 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 ഹിസ്റ്ററിയാണ്, ഹിസ്റ്ററി ഓഫ് ട്രാവൽ എന്ന് പറയാവുന്ന തരത്തിൽ മനോഹരമായ പുസ്തകമാണ്. പാസ്പോർട്ടിൻ്റെ ചരിത്രം, വിസയുടെ ചരിത്രം, പലതരത്തിലുള്ള സഞ്ചാരങ്ങൾ, മനുഷ്യൻ്റെ സഞ്ചാരത്തിൻ്റെ സ്വഭാവങ്ങൾ, വളരെ രസകരമായ പുസ്തകമാണ്. ഒരു മലയാളി ആയതുകൊണ്ട് തന്നെ യഥാർത്ഥ യാത്രകളെക്കുറിച്ച് അവരാ പുസ്തകത്തിൽ വിശേഷിപ്പിക്കുന്നത് യഥാർത്ഥ യാത്ര യാത്രയാവണമെങ്കിൽ അയാളൊരു മികച്ച വായ്നോക്കിയായിരിക്കണം എന്നാണ്. അതിനകത്ത് ഇംഗ്ലീഷ് പുസ്തകമാണെങ്കിലും വായ്നോക്കി എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ മലയാളത്തിലെ ധാരാളം പദങ്ങൾ ഇംഗ്ലീഷിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത്തരത്തിൽ സാഹിത്യം വലിയൊരു ധർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പുതിയ കാലത്ത്. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ എത്രയോ അധികം മലയാള പദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഇപ്പോൾ ഏബ്രഹാം വർഗീസിൻ്റെ കവനന്റ് ഓഫ് വാട്ടർ എന്ന് പറയുന്ന നോവൽ അടുത്തിടയ്ക്ക് ഇറങ്ങി, അതിൽ ധാരാളം മലയാളം വാക്കുകളുണ്ട്. ടാനിയ ജെയിംസ് എന്ന് പറയുന്ന അമേരിക്കയിൽ നിന്ന് എഴുതുന്ന ഒരു എഴുത്തുകാരിയുണ്ട്. അവരുടെ അറ്റ്ലസ് ഓഫ് അൺനോൺ എന്ന് പറയുന്ന പുസ്തകത്തിൽ ധാരാളം മലയാളം വാക്കുകളുണ്ട്. ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരായിട്ടുള്ള മറ്റ് പലരുടെയും രചനകളിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ പ്രാദേശികമായ ഒരിക്കലും ഇംഗ്ലീഷുകാർക്ക് മനസ്സിലാവില്ല എന്ന് നാം വിചാരിച്ചിരുന്ന വാക്കുകളെ മുഴുവൻ അവരങ്ങോട്ട് കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുകയും അത് രചനയിലൊരു പുതിയ കൗതുകം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലത്താണ് ഷഹനാസ് വായി നോക്കി എന്നതാണ് ഇബ്നു ബത്തൂത്തയാണ് ലോകത്തിലെ ഏറ്റവും മികച്ച വായി നോക്കി എന്നൊക്കെ അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ ഒരു മികച്ച വായി നോക്കിക്ക് മാത്രമേ ഒരു മികച്ച സഞ്ചാര സാഹിത്യകാരൻ ആവാൻ കഴിയുകയുള്ളൂ, മികച്ച സഞ്ചാരിയായി തീരുകയുള്ളൂ എന്ന് അവർ അതിനകത്ത് പറയുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം, നമ്മളിന്ന് പുരസ്കാരം കൊടുത്ത് ആദരിക്കുന്ന ബാബു ജോൺ സാറ് കിന്നർ കൈലാസ യാത്രയാണ് നടത്തിയതെങ്കിലും അദ്ദേഹം ആ യാത്ര നടത്തിയത് ഏതെങ്കിലും ആത്മീയമായ ഔന്നത്യത്തിന് വേണ്ടിയാണ് എന്ന് നമ്മളാരും വിചാരിക്കുന്നില്ല. അദ്ദേഹം ഒന്ന് വായി നോക്കാൻ വേണ്ടി പോയതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പോയ ഇടം മികച്ചതാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഹിമാലയം എന്ന് പറയുന്ന ആ പ്രദേശത്തിൻ്റെ മനോഹാരിത എത്ര വർണ്ണിച്ചാലാണ് നമുക്ക് മനസ്സിലാവുക. അല്ലെങ്കിൽ ഒരുപക്ഷേ വർണ്ണനയ്ക്ക് അതീതമായ ഒരു വലിയ നിഗൂഢമായ സൗന്ദര്യം ഹിമാലയത്തിനുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. വളരെ കുറച്ച് മാത്രമേ, വളരെ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഈ ഉയരത്തിനോടുള്ള ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ അധികം പോയിട്ടില്ല. ഞാൻ ലഡാക്കിലേക്ക് ഒരു യാത്ര പോയിട്ടുണ്ട്. പിന്നീട് ഒരിക്കൽ നേപ്പാളിലെ പൊക്കാറയിൽ നിന്ന് ഒരു ഹെലികോപ്റ്റർ യാത്ര നടത്തിയിട്ട് അന്നപൂർണ ബേസ് ക്യാമ്പ് വരെ പോകാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അന്നപൂർണ ബേസ് ക്യാമ്പിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഹിമാലയത്തിൻ്റെ ആ സൗന്ദര്യം ഒരു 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 ചെറിയ നിമിഷങ്ങളെങ്കിലും ഒന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പൊക്കാറയിൽ നിന്ന് മറ്റൊരു മനോഹരമായ യാത്ര ഉള്ളത്, നിങ്ങൾ ചെല്ലെങ്കിൽ ഇനി പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോകേണ്ട ഒരു യാത്ര എന്ന് പറയുന്നത്, അവിടെ നിന്നൊരു ഫ്ലൈറ്റ് സർവീസ് ഉണ്ട്. ഏതാണ്ട് 45 മിനിറ്റ് 50 മിനിറ്റ് നേരം നീളുന്ന പൊക്കാറയിൽ നിന്നുള്ള ഫ്ലൈറ്റ് സർവീസിൽ എല്ലാ ഗിരിശൃംഗങ്ങളുടെയും മുകളിലൂടെ പോയി നമ്മളെ എവറസ്റ്റ് വരെ കാണിച്ചിട്ട് തിരിച്ച് കൊണ്ടുവരുന്ന ഒരു ഫ്ലൈറ്റ്. അത് എങ്ങോട്ടും പോകുന്ന ഫ്ലൈറ്റല്ല. പൊക്കാറയിൽ നിന്ന് പറന്നുയർന്ന് പൊക്കാറയിലൂടെ ഈ ഗിരിശൃംഗങ്ങൾ മുഴുവൻ കണ്ടിട്ട് തിരിച്ച് പൊക്കാറയിൽ തന്നെ ഇറങ്ങുന്ന ഒരു ടൂറിസ്റ്റ് യാത്രയാണ്. ലോകത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കോക്പീറ്റിൽ കയറാൻ കഴിയുന്ന ഏക അവസരവും അത് മാത്രമാണ്. ലോകത്തിപ്പോൾ പണ്ടൊക്കെ കോക്പീറ്റിൽ കയറ്റുമായിരുന്നു. ഇപ്പോൾ സുരക്ഷാ കാരണങ്ങളാൽ ഒരു ഫ്ലൈറ്റിൻ്റെയും കോക്പീറ്റിൽ നമ്മളെ കയറ്റുകയില്ല. നമുക്കല്ലെങ്കിൽ പിന്നെ അത്ര പ്രിയപ്പെട്ട പൈലറ്റോ വല്ലതും ഉണ്ടാവുകയും അത് ലാൻഡ് ചെയ്തിരിക്കുകയും ചെയ്യുന്ന സമയത്തായിരിക്കും. ഫ്ലൈറ്റ് സമയത്ത് യാതൊരു കാരണവശാലും കയറ്റില്ല. പക്ഷേ ഈ യാത്രയിൽ നിങ്ങൾക്ക് അവരോരോരുത്തരെയായി, ആ ഫ്ലൈറ്റിലുള്ള ഓരോരുത്തരെയായി കോക്പീറ്റിൽ കയറ്റി നിർത്തിയിട്ട് കോക്പീറ്റിൽ നിന്നാണ് എവറസ്റ്റ് നമ്മളെ കാണിക്കുന്നത്. അതൊരു മനോഹരമായ ഒരു അനുഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഉള്ള അനേകം യാത്രകളുണ്ട് ഹിമാലയത്തിലേക്കുള്ള. ഒരു പക്ഷേ കൈലാസ മാനസസരോവർ യാത്രയാവാം, അമർനാഥ് യാത്ര ആവാം, വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാവാം. അങ്ങനെ ആ യാത്രകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കിന്നർ കൈലാസ യാത്ര എന്ന് പറയുന്നത്. ഹിമാലയത്തിൻ്റെ ഒരു വലിയ സൗന്ദര്യം ഒപ്പിയെടുക്കുന്ന ഒരു അനുഭവം. ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട്, ഓരോ യാത്രകൾക്കും ഓരോ ഇടങ്ങളിലേക്കുള്ള യാത്രയ്ക്കും ഓരോതരം അനുഭവവും ഓരോതരം വശ്യതയുമാണ്. നമ്മൾ കടലിലേക്ക് പോയാൽ കടൽ നമ്മളെ ഇങ്ങനെ മാടി വിളിക്കുന്നത് പോലെ ഒരു വലിയ അനുഭവം. നമ്മൾ കടലിലിറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ നിന്ന് കാണുമ്പോൾ കടലിലെ യാത്രയ്ക്ക് എന്താണ് പ്രത്യേകത. പക്ഷേ കടലിലേക്ക് ചെല്ലുമ്പോഴാണ് കടൽ നമ്മളെ വല്ലാതെ മാടി വിളിക്കുന്നത്, നമ്മളിങ്ങനെ വീണ്ടും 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 കടലിനുള്ളിലേക്ക് പോവുകയും ചെയ്യുന്നത്. അത് തന്നെ യഥാർത്ഥത്തിൽ കാടിനുണ്ട് അതേ അനുഭവം. കാട് നമ്മളെ നിരന്തരം ഉള്ളിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് മരുഭൂമിയുടെ യാത്ര. നിങ്ങളിൽ ചിലരെങ്കിലും മരുഭൂമിയിൽ യാത്ര ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ യാത്ര ചെയ്യേണ്ട ഒന്നാണ് മരുഭൂമിയിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. കാരണം മരുഭൂമിക്ക് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം നമുക്ക് പകർന്നു നൽകാൻ കഴിയും. ഈ കാട് നൽകുന്നത് പോലെ, കടൽ നൽകുന്നത് പോലെയുള്ള ഒരു വലിയ യാത്രാനുഭവമാണ് യഥാർത്ഥത്തിൽ മരുഭൂമിക്ക് നൽകുന്നത്. അതുപോലെയാണ് ഹിമാലയത്തിലേക്കുള്ള യാത്ര. ഓരോ നിമിഷവും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ നൽകിക്കൊണ്ട്, ആ പുതിയ അനുഭൂതികൾ നൽകിക്കൊണ്ട്, പുതിയ കാഴ്ചകൾ നൽകിക്കൊണ്ട് നമ്മളെ ഇങ്ങനെ മാടി വിളിക്കുന്ന, നമുക്ക് മടങ്ങി വരാനാവാത്തത് നമ്മളെ പിന്നെയും പിന്നെയും ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു അനുഭവമാണ് യഥാർത്ഥത്തിൽ ഹിമാലയത്തിലേക്കുള്ള ഓരോ തരം യാത്രകളും. നമ്മൾ പലതരത്തിലുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും മനോഹരമായ പുസ്തകങ്ങളിലൊന്നാണ് ബാബു ജോൺ സാറിൻ്റെ കിന്നർ കൈലാസ യാത്ര എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പുസ്തകം തന്നെ ഈ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തു എന്നുള്ളത് വലിയ സന്തോഷമുളവാകുന്ന കാര്യമാണ്. മേലിലും അദ്ദേഹത്തിന് നിരന്തരം യാത്ര ചെയ്യാനും നല്ല വായ്നോക്കിയാവാനും ആ വായ്നോട്ടത്തിലൂടെ മികച്ച കൃതികൾ നമുക്ക് സമ്മാനിക്കാനും ഇടവരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, വി കെ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ബെന്യാമിൻ സാർ. സംസ്കാര ക്ഷണം സ്വീകരിച്ച് വി കെ ഉണ്ണികൃഷ്ണൻ.